Come on.
Hi everyone, ഞങ്ങൾ ഇപ്പൊ ഇന്ന് നിൽക്കുന്നത് ചെന്നൈയിലാണ്. ഞങ്ങൾ കുറെ സ്റ്റോറിയിലൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്ത് കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഗസ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ അത് ഇടലെന്ന് പറഞ്ഞല്ലേ, അത് വാരി കോരിട്ടിട്ട്
ഏതാ അത് പക്ഷെ ഓൾറെഡി അപ്ലോഡ് ആയിപ്പോയി. ഞാൻ മാത്രമല്ല, പലരും ഇട്ടിട്ടുണ്ട്, റീമെൻഷൻ ചെയ്തിട്ടുണ്ട്.
കാര്യത്തിലേക്ക് വരൂ. എവിടെയാന്ന് പറയൂ,
നിങ്ങളല്ലേ ഫസ്റ്റ് നിങ്ങളല്ലേ?
എവിടെയാന്ന് ഇതുവരെ പറയുന്നില്ല.
ഞാൻ ഇട്ടിട്ടില്ല.
ഞങ്ങള്
ആ, പക്ഷെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലെ, സീസൺ സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് നമ്മളെല്ലാരും പെർഫോം ചെയ്യാൻ വന്നിരിക്കുകയാണ്.
ഇപ്പൊ ശരിയാ
ആ കഴിഞ്ഞു, ഇനി നിങ്ങൾ എല്ലാരും പറഞ്ഞു.
ഒന്നുമില്ല, നമ്മള് ഗ്രാൻഡ് ഫിനാലെ ജസ്റ്റ് ഞങ്ങളുടെ ഒരു സ്റ്റാൻഡപ്പ് കോമഡി പരിപാടിയുണ്ട്.
ഒരു ചെറിയ സാധനം.
ഇതില് സ്റ്റാൻഡപ്പ് കോമഡി ഇല്ലാതെ ദാ ഇവിടെ ദിൽഷ മാത്രമേ ഉള്ളൂ.
ഞാനാണ് ഈ കൂട്ടത്തിൽ പെടാത്ത.
ദിൽഷയുടെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ദിൽഷ വന്നിരിക്കുന്നു.
ഡാൻസ് ആണ്.
ദിൽഷ ഫ്രീ ആയി. ഇനി ഞങ്ങളുടെ നിന്ന് വൈകുന്നേരം
എനിക്ക് തോന്നുന്നു ഞാൻ ഇക്കൂട്ടത്തിലെ ഏറ്റവും കൂടുതൽ സീസണിൽ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത് ഞാനായിരിക്കും.
എല്ലാ സീസണിലും ഞാൻ നമ്മൾ ചെയ്തു.
എല്ലാ സീസണിലും ഞാനുണ്ട്. അങ്ങനെ നിങ്ങളുടെ സീസണിൽ നിങ്ങൾ ചെയ്യാ, നിങ്ങളുടെ സീസണിൽ നിങ്ങൾ ചെയ്തില്ല ആണോ?
നിങ്ങളെ മാത്രം ഫൈനൽ നടന്നില്ല. ഞങ്ങളുടെ സീസണിൽ ഞാൻ സ്കിറ്റ് കളിച്ചു. ചോദിച്ചു,
അപ്പൊ ഈ പെണ്ണായിട്ട്
അവര് മറന്നുപോയി ഞാൻ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു. സത്യം. ആ ഞാൻ ഉള്ള സീസണിൽ അവര് മറന്നുപോയി ഞാനകത്തുണ്ടായിരുന്നു.
അണ്ണന്റെ അല്ല അല്ല ഇതോടെ പറയണം, അണ്ണ അതോടെ അണ്ണന് ഭയങ്കര നൊസ്റ്റാൾജിയാണ് ഇവിടെ.
ആ എന്നിട്ടല്ലേ
കാര്യം ഇവിടെ നോബിയന്റെ സീസൺ ത്രീയുടെ പരിപാടി ചെന്നൈയിലായിരുന്നല്ലോ.
പതിനാല് ദിവസം ക്വാറന്റൈൻ.
അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നോക്കി ചെന്നൈ.
അപ്പൊ അന്ന് കോവിഡ് കഴിഞ്ഞിട്ട് ക്വാറന്റൈൻ അല്ലേ, അപ്പൊ പതിനാല് ദിവസം ക്വാറന്റൈൻ ഇവിടെ തന്നെ നിൽക്കണമല്ലോ.
ആ
അപ്പോൾ പതിനാല് ദിവസം ഇവിടെ നിന്നിട്ട് നമ്മളെല്ലാം കണ്ട സിസ്റ്റം ആരൊക്കെയാണെന്ന് അറിയില്ലല്ലോ. അന്ന് ആർക്കും അറിയില്ല ആരൊക്കെ ഉണ്ടെന്ന് പോലും. പല റൂമിലല്ലേ, ഓരോരുത്തർ ഓരോ ടൈമിലല്ലേ കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് ഷോ നിന്നല്ലോ, കോവിഡ് വന്ന് ഷോ നിർത്തിയപ്പം അപ്പോഴാണ് എല്ലാവർക്കും എല്ലാവരും ഒരുമിച്ചല്ലേ വന്നത്.
കോവിഡ്
എന്നിട്ടും എല്ലാവരും ഓരോ റൂമിലെടുത്തിട്ട് ഇറങ്ങരുതെന്ന്. അത്ര നേരം ഒരു വീട്ടിൽ കിടന്നിട്ട് ഈ ഹോട്ടലിൽ ഒരുമിച്ചിരിക്കാൻ സംഭവിക്കില്ല. അത്ര നേരം എല്ലാവരും കൂടെ അതിനകത്തിരുന്നിട്ട് പിന്നെ ഇവിടെ ഇറങ്ങി വന്ന് ഷോ കഴിഞ്ഞല്ലോ. അതിൻ്റെ പേര് പിന്നെ ഫിനാലെ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ്, കുറേ ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മളെ ബിഗ് ബോസിലുണ്ടായിരുന്ന എല്ലാവരും ഉണ്ട് ഇവിടെ, ഞാനും ഉണ്ട്. എനിക്ക് റൂം അവിടെ. ഇവർ മറന്നുപോയി ഞാൻ അതിനകത്തുള്ളത്.
പെർഫോം ചെയ്യാൻ വന്നതാണോ?
അപ്പോൾ ഫോൺ ചെയ്യാൻ വന്നു. അതാണ് ഞാൻ പറഞ്ഞത് പെർഫോം ഉണ്ടാക്കുന്നത്.
ഇനി ഇവനെ അണ്ണ
ആ അപ്പൊ ശരി. അപ്പൊ ഞങ്ങൾ അങ്ങനെ പെർഫോം ചെയ്യുന്നുണ്ട്. ഞങ്ങളൊരു അഞ്ച് അഞ്ചാറ് പേര്
അല്ല, നമ്മൾ ഇപ്രാവശ്യം ഞാനായിട്ട് പറഞ്ഞ ടാഗ് ലൈൻ മാറ്റി പിടിച്ചാൽ
മാറ്റി പിടിച്ചാൽ.
നമ്മളത് മാറ്റി പിടിച്ചിട്ടുണ്ട് സ്കിറ്റ്.
ഞങ്ങളൊന്ന് മാറ്റി പിടിച്ചു. ലാൽ ബാബു ലാൽ ബാബുന്റെ സ്ക്രിപ്റ്റിൽ സംഗീതമായി
ലാൽ ബാബു ആണ് എന്റെ സ്ക്രിപ്റ്റ് ചെയ്തേക്കുന്നത്.
സംഗീതം ഡയറക്ഷൻ നോബി മാർക്കോസ്,
ആലാപനം
ആ അതെ.
ആലാപനാര്
ആ ഞാനല്ല,
പിന്നെ റെനീഷയുടെ സ്പെഷ്യൽ പെർഫോമൻസ് ഉണ്ട്.
ഏ റനീഷ ഞാൻ അറിഞ്ഞിട്ടില്ല. ആ സ്പെഷ്യൽ
ആക്ഷൻ വിത്ത് കോമഡി.
ആതിരയൊക്കെ ഭയങ്കര സ്കിറ്റ് കളിക്കുന്നു, കോമഡി.
പെർഫോമൻസിന്റെ
അത് കേട്ടില്ല, ഒന്നുകൂടെ പറയൂ, ഒന്നുകൂടെ
ആക്ഷൻ വിത്ത് കോമഡി.
ആതിരയൊക്കെ ഭയങ്കര കോമഡിയാണ് ഈ സ്കിറ്റിൽ.
ഫോക്കസ് ചെയ്ത് അങ്ങോട്ട്.
ചിരിക്കല്ലേ ദൈവമേ.
അല്ലല്ല, മെയിൻ കോമഡി ദിൽഷയാണ്.
അതെ.
കാര്യം ഇതിലില്ല, ഈ പരിപാടി ഇതിൽ ഇതിൽ ഈ സ്റ്റാൻഡപ്പ് കോമഡിയിൽ ഇല്ല.
ദിൽഷ ഞങ്ങൾ കൊണ്ടുപോകും. അവള് ആദ്യമായിട്ടാണ് സ്കിറ്റ് കണ്ടത്, ചിരിക്കുമെന്ന് അറിയണം.
ദിൽഷയുടെ ദിൽഷ, ശ്രുതി, പിന്നെ ധന്യ, പിന്നെ നിത, നിത ഉണ്ടല്ലോ, അങ്ങനെ കുറെ മെയിൻ സെലിബ്രിറ്റീസിന്റെ ഡാൻസ് പെർഫോമൻസ് ഉണ്ട്.
ധന്യ ചേച്ചി, നീത
അല്ല അത് പറയട്ടെ, നിങ്ങളെ പറ്റി നമുക്ക് ഇനി നിങ്ങൾ പറയും ഞങ്ങളെ പറ്റി.
ഞങ്ങളെ പറ്റി പറ.
പിന്നെ വേറെ വേറൊരു സംഭവം, ഞങ്ങൾ ഒരു സർപ്രൈസ് ആയിട്ട് വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടുണ്ടെന്ന് പറയുന്നത് ഈ ഷോയ്ക്ക്.
ഓ പുതിയ അറിവ്.
ഇല്ലില്ല, പറ.
ഇത്ര നേരം ഞങ്ങൾ പോയിട്ടില്ലേ? നീ പറ.
ആ, എന്നാ പിന്നെ നമ്മുടെ ആ, ഈ നമ്മുടെ കേരളത്തിൽ തന്നെ ബെസ്റ്റ് നന്നായിട്ട് കോമഡി ചെയ്ത് അഖിലേട്ടനുണ്ട്,
സോറി.
സൂരജ് ഉണ്ട്, വീണ ചേച്ചി ഉണ്ട്,
ലാൽ ബാബു ചേട്ടനുണ്ട്,
ലാൽ ചേട്ടനുണ്ട്, ലാൽ ബാബു.
ലാൽ ബാബു ലാൽ ബാബു ചേട്ടനുണ്ട്.
ലാൽ ബാബു ചേട്ടൻ
ഇവരുടെ എല്ലാവരുടെ
ഞങ്ങളാരുമില്ല സത്യത്തില്,
അല്ല, അപ്പൊ ഞങ്ങളില്ലേ?
ബെസ്റ്റ് കോമഡി.
നമ്മളാരുമില്ല. മെയിൻ മെയിൻ കോമഡി റനീഷാണ്.
നാദിറുണ്ട്.
ഏ?
അയ്യോ,
ആണോ?
നിഷ ചിരിച്ചു മരിക്കും.
അല്ല, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇത് ഇപ്പൊ കയ്യിൽ നിന്ന് എടുത്തിടുന്നതാ. ആ, രണ്ടുപേർക്ക് എൻട്രി ഉണ്ട്. ചേച്ചി എവിടെ പോവാ?
കൈയടി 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 കൈയടിക്ക് കൈയടിക്ക് കൈയടിക്ക്.
അല്ല, ഷൂ ഷൂ ഇടാൻ പോയതാണ്.
മേക്കപ്പ് ഇടാൻ പോയതാ, ഷൂ മേക്കപ്പ് ഇടാൻ പോയതാ.
അല്ല, ഈ ബാഗ് ഇങ്ങോട്ടാ പോവാണോ?
അല്ല, ഞാൻ ഈ കഷ്ടമുണ്ട് എല്ലാരും.
കഴിഞ്ഞ പെർഫോം കഴിഞ്ഞോണ്ട്
എവിടെ ബീട്രൂട്ട് ഷൂ?
ഞാൻ ഇങ്ങ- ഇവരുടെ കൂടെ ഹൈറ്റ് നിൽക്കാന്ന് വിചാരിച്ചു.
ആ കാലൊന്ന് ഫോക്കസ് ചെയ്താൽ കാണാം. എനിക്കിപ്പോ ധന്യ കാണുമ്പോ ഓർമ്മ വരുന്നത് നമ്മുടെ സീസണിലെ ഈ കുറെ ക്യാരക്ടേഴ്സ് ആയിട്ട് നമ്മളെന്തോ ഹോ- ഇത് മറ്റേ ഹോട്ടൽ ടാസ്ക് എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതില് എല്ലാരും വളയ്ക്കാൻ വേണ്ടിട്ട് ഒരു ക്യാരക്ടറായിട്ട് തന്നെ ഉണ്ട്. സെയിം അപ്പിയറൻസ്, അതേ ഗ്ലാസ്, ഷൂ.
ഞാൻ ഞാൻ കോൺസെൻട്രേറ്റ് കോൺസെൻട്രേറ്റ് ചെയ്ത ഈ ക്യാരക്ടർ ആയിരുന്നു.
കഥാപാത്രത്തിനെ കുറിച്ച്
ഏതായിരുന്നു? വെയിറ്റർ അല്ലേ?
ഇല്ലില്ല, ആ ഞാൻ രണ്ടാമത്തെ ദിവസം വെയിറ്റർ ആയിരുന്നല്ലേ?
വെയിറ്റർ ആയിരുന്നു.
ആദ്യം എന്തായിരുന്നു?
പിന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക്,
ഹോസ്റ്റസ് ആയിരുന്നു.
വേണ്ട വേണ്ട വേണ്ട, ഒന്നും പറയണ്ട.
അല്ല അല്ല, ഭയങ്കര വൈറലായി ഇവിടെ ശ്രീവിദ്യ ഭയങ്കര വൈറലായി, കണ്ടില്ലേ നിങ്ങള്?
അത്
ഇത് അവരാരും കണ്ടില്ലെന്ന്.
ഇവരൊക്കെ ഉണ്ട്, ഇവരൊക്കെ അത് വന്ന് കവർ ചെയ്തില്ല.
അല്ല, ആ ഭയങ്കര ഇതായി, ഭയങ്കര വൈറലായി. ഭയങ്കര ഇതാണ്.
അല്ല, ഒത്തിരി പേര് വിളിച്ചിട്ടോ ഡയറക്ടേഴ്സ് ഇങ്ങനെയെങ്കിലും എന്നെ അല്ല, ഒത്തിരി പേര് വിളിച്ചു. ഞങ്ങളങ്ങനെ ഭയങ്കര എന്നാ കുറച്ചെങ്കിലും ആൾക്കാരങ്ങനെ ശ്രദ്ധിക്കുമെന്നൊന്നും വിചാരിച്ച് ചെയ്തതല്ല, ആഗ്രഹിച്ച് ചെയ്തതാ. ചീറ്റി പോകുന്ന പേടിയുണ്ടായിരുന്നു, പക്ഷെ വലിയ കുഴപ്പമില്ലാതെ വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്.
നല്ലായിരുന്നു.
നല്ല നന്നായിരുന്നു. Thank you. അപ്പൊ ഇനിയിപ്പോ അധികം സമയമില്ലല്ലോ ഫിനാലയ്ക്ക് വേണ്ടിയിട്ട്. നിങ്ങളെല്ലാരും വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെ ഞങ്ങളും വെയിറ്റ് ചെയ്തിരിക്കുക. ഞങ്ങളുടെ പെർഫോമൻസ് കൊണ്ട് ആരാണ് വിൻ ചെയ്യാൻ പോകുന്നതെന്ന് അറിയത്തില്ല.
സ്ക്രിപ്റ്റിന്റെ ക്ലൈമാക്സ് പോലെ പറ. സ്ക്രിപ്റ്റിന്റെ ക്ലൈമാക്സ്
അപ്പൊ എല്ലാരും എല്ലാവരുടെയും ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ബീട്രൂട്ട്
ഞങ്ങളുടെ
എന്റെ ഷൂ അല്ല, എന്റെ ഷൂസ്
പറ.
അല്ല,
എടുത്ത കൂട്ടത്തിൽ അതും കൂടെ എടുത്തോ.
അല്ല, അത് വൃത്തം വൃത്തം സ്ക്രിപ്റ്റ് തന്നത്.
ഞാൻ മലയ്ക്കോ മാല
സ്കിറ്റ് നന്നാവാൻ വേണ്ടി വെറുതെ എടുത്തേക്കുവാ.
അതെ, സ്വർണ്ണമാലയിട്ട് ഇവിടെ നോക്കി.
അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും സെറ്റ് ആവട്ടെ.
Thank you കേട്ടാ, thank you thank you.
thank you,
അയ്യോ, ഒരാളും കൂടെ
ഓക്കെ, അപ്പൊ
bye.
വരാനുണ്ട്.
ഒരാളും കൂടി ഉണ്ട്, ശ്രുതി ചേച്ചി ഉണ്ട്. ശ്രുതി ചേച്ചി രാവിലെ ഷൂട്ട് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാൻ തോന്നുന്നു.
ശ്രുതി സ്വന്തമായിട്ട് ഇന്റർവ്യൂ, ശ്രുതി ഗ്രൂപ്പിന്റെ ഇന്റർവ്യൂ കൊടുക്കത്തില്ല, അവള് തനിച്ച് ഇന്റർവ്യൂ കൊടുക്കും.
അത് ശ്രുതിയുടെ സെപ്പറേറ്റ് ഇന്റർവ്യൂ ഉണ്ട് പതിനഞ്ച് മിനിറ്റ്.
നമുക്ക് സ്പെഷ്യൽ ഇന്റർവ്യൂ.
ഓക്കെ.
അപ്പൊ എല്ലാരും ഗ്രാൻഡ് ഫിനാലെ കാണാ,
ഏതായാലും
നിങ്ങളുടെ
സപ്പോർട്ട് ചെയ്യാ.
കുറച്ച് കിട്ടിയല്ല, അരമണിക്കൂർ സീരിയലിന്റെ ടൈം കിട്ടി.
എല്ലാവരും അല്ല, സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് ജാസ്മിൻ വിന്നർ ആവണമെന്ന്.
വിന്നറോ?
കാരണം ആ കുട്ടി നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തു.
നീ ഇനി ആൾക്കാർ വായിരുന്നത്
അല്ലല്ല, സീരിയസ്ലി എന്തിനാ ഞാൻ അല്ല, അതിനകത്ത് അവർ നന്നായി സ്ട്രഗിൾ ചെയ്തുകൊണ്ട് ജാസ്മിൻ വിന്നർ ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ആരാണ് വിന്നറെന്ന് എനിക്കറിയില്ല.
സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ സീസണൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഒരു ഇതുണ്ടാവും, ഇന്ന ആൾ ജയിക്കും ജയിക്കുന്ന ഒരു ഒരു എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാവും.
അതെ അതെ, ഇതിനകത്ത്
ഇത് ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, ഇനി ഞാൻ പറയാം, ഇതിൽ എന്റെ പരമായ സംശയം ഈ അഞ്ചു പേരിൽ ഒരാളായിരിക്കും പിന്നെ.
ഒന്നും പറയാൻ പറ്റില്ല. എന്ത്
പോട്ടെ, ടാറ്റ.
അല്ല, ഇത് ഇതല്ലേ പറയാൻ പറ്റില്ലല്ലോ. നമുക്കിപ്പോ ഇപ്പൊ ജിന്റോയ്ക്കും ഫാൻസ് ഉണ്ട്, ജാസ്മിനും ഫാൻസ് ഉണ്ട്, അർജുനും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഇതിൽ ആര് ജയിക്കും നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും? എല്ലാവർക്കും ഈക്വലി പരിപാടിയല്ലേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ലാസ്റ്റ് ടൈമിൽ
ഇന്നലെ റെനീഷ് ഇവിടെ എന്ന് പറഞ്ഞതാണ് ജാസ്മിന് വിജയിക്കണം നമുക്ക് ആഗ്രഹമുണ്ടെന്ന്. ക്യാമറയുടെ ഫ്രണ്ട്
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല. അയ്യോ, ഞാൻ പറഞ്ഞില്ല. പറഞ്ഞത്. അതായത് എനിക്ക് തോന്നുന്നു first Arjun, second Jinto, third Jasmine. കാരണം എന്താന്ന് വെച്ചാൽ ശ്രീതു ഇപ്പൊ ഔട്ടായില്ലേ? അപ്പൊ ശ്രീതുവിനെ ഇഷ്ടപ്പെടുന്നവർ അർജുന് വോട്ട് ചെയ്യും. അർജുൻ ഓൾറെഡി നല്ല ഫാൻ ബേസ് ഉണ്ട്. അപ്പൊ രണ്ടും കൂടി ആകുമ്പോ അർജുൻ മേലോട്ട് പോകും അല്ലേ? കാണുന്നില്ലേ? അതാണ് എൻ്റെ ഒരു
പെർഫോമൻസ് ആരുടെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
പെർഫോമൻസോ എന്റർടൈനർ എന്ന രീതിക്ക് ഇപ്പൊ അർജുൻ അടിപൊളിയാണ് അല്ലേ?
ആ, അല്ല, ഈ നൂറ് ദിവസത്തെ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ റമീസിനെ
ആ, ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ ജാസ്മിൻ ഭയങ്കര സ്ട്രോങ്ങസ്റ്റ് പ്ലെയറാ. കാരണം ആ, ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എന്റർടൈനർ എന്നുള്ള രീതിക്ക് അർജുൻ ഭയങ്കരമായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്. ജിന്റോനും നല്ല ഫാൻ ബേസ് ഉണ്ട്. അപ്പോ എങ്ങനെയാന്ന് അറിയില്ല. എന്തായാലും ഏറ്റവും ഡിസേർവിംഗ് വൺ പിൻചേട്ടൻ.
നിങ്ങൾ രണ്ടുപേരും ഏകദേശം നൂറ് ദിവസം നിന്നു. അതേപോലെ നൂറ് ദിവസം നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്
ഞാൻ നൂറ് ദിവസം നിൽക്കാൻ കാരണം എന്താണെന്നറിയോ?
രണ്ടുപേരല്ല, അവിടെ വിന്നറായ ആള് നിൽക്കുന്നു.
ഞാൻ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടാ. ഞാൻ നൂറ് ദിവസം നിൽക്കാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ ഷൂട്ടിന് പോകുന്ന സമയത്ത് ചേച്ചിയുടെ അടുത്ത് നിന്ന് ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പച്ച സ്യൂട്ട് കേസ്. അപ്പൊ ചേച്ചി പറഞ്ഞു, ഞാൻ ബിഗ് ബോസിലേക്ക് പോയത് ഈ ബാഗും കൊണ്ടാണ്, നീ ഇതും കൊണ്ട് പൊക്കോ, നൂറ് ദിവസം നിൽക്കും പറഞ്ഞു. അതേപോലെ തന്നെ ഞാൻ നിന്നു. അല്ലേ?
ആ ബാഗ് ഇപ്പൊ എന്ത് ചെയ്യും?
ആ ഭാഗം ഉള്ള ഈ തന്നെയാ.
ആരെങ്കിലും വന്നിട്ട് ചോദിക്കും, ആ ബാഗ് എടുത്ത് കൊടുക്കണം.
ആ ബാഗ് അങ്ങനെ ജാസ്മിൻ കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, എന്റെ വീട്ടിൽ തന്നെയുണ്ട്, ഇതുവരെ തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല.
വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
ദിൽഷ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ദിൽഷയായിരുന്നു ഇവിടെ ഈ ബിഗ് ബോസ് സീസണിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ലേഡി വിന്നർ വന്നു.
ലേഡി ബിഗ് ബോസ്
ഇപ്രാവശ്യം ഒരു ലേഡി ബിഗ് ബോസ് എന്താണ് ആ ജാസ്മിന്റെ ഒരു പ്രതി- അല്ല, ദിൽഷയുടെ ഒരു പ്രതീക്ഷ എന്താണ്?
ഇപ്രാവശ്യം ഒരു ലേഡി ബിഗ് ബോസ് വിന്നർ വന്നാൽ നല്ല അഭിപ്രായമുള്ളൂ.
നല്ല അഭിപ്രായം.
കാരണം ഇപ്പം ബിഗ് ബോസ് ചരിത്രത്തിൽ എന്നും ഞാൻ മാത്രമേ ലേഡി വിന്നറായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. ലൈക്ക് അങ്ങനെയൊന്നുമില്ല.
എനിക്കതിഷ്ടമല്ലെന്ന്.
ഡിസേർവ് ചെയ്യുന്നത് ആരാണോ അവർ തന്നെ വിൻ ചെയ്യണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പിന്നെ ഹൺഡ്രഡ് ഡേയ്സ് ആ വീട്ടിൽ നിൽക്കാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല.
ചെറിയ കാര്യമല്ല.
അതിപ്പം ഇപ്പൊ ഇപ്പൊ ടോപ്പ് ഫൈവ് എന്ന് പറയുന്നത് ഈ ടോപ്പ് ഫൈവിലുള്ള എല്ലാവരും അതിൽ വിന്നേഴ്സ് ആണ്. കാരണം ആ ഹൺഡ്രഡ് ഡേയ്സ് അത്രയും സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നതെന്ന് പറയുന്നത് പുറത്ത് നിന്ന് കാണുന്ന ആളുകൾക്ക് അതൊരു എന്റർടൈൻമെന്റ് ആണ്, അടി ബഹളം അത് ഇതൊക്കെ. പക്ഷെ അവിടെ നിൽക്കുന്ന ആളുകൾക്കേ അറിയുള്ളൂ അത് എത്രമാത്രം സ്ട്രഗ്ലിംഗ് ആണ്. ഈ തല്ലുകൂടുന്ന അവരെ തന്നെ നമ്മൾ വീണ്ടും കാണണം, അവരുടെ കൂടെ വീണ്ടും നമ്മൾ ചിരിക്കണം, കളിക്കണം, പിന്നെയും വഴക്കുണ്ടാക്കണം. ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? അപ്പം അവർ ഇത്രയും ഹൺഡ്രഡ് ഡേയ്സ് നിന്നെന്ന് പറയുന്നതിന്റെ ഒരു വലിയ കാര്യമാണ്. അപ്പൊ ആരാണെങ്കിലും ഈ വലിയ അച്ചീവ്മെന്റാ.
വലിയ അച്ചീവ്മെന്റാ
പിന്നെ അറ്റ് the end audience ആണ് തീരുമാനിക്കുന്നത് ആര് വിൻ ചെയ്യണം എന്നുള്ളത്.
ഒരു കാര്യം പറയാനുള്ളത്, ഇൻ ബിറ്റ്വീൻ പറയാണ്, ഒരു ലേഡി കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയിൽ ജാസ്മിൻ ഇത്രയും നാൾ ആ വീട്ടിൽ നൂറ് ദിവസം നിന്നപ്പോ അനുഭവിച്ച കുറേ കാര്യങ്ങളുണ്ട്.
അപ്പം
എന്ന് വെച്ചാൽ കുറേ അറ്റാക്കുകൾ, പേഴ്സണൽ അറ്റാക്കുകൾ കുറേ നേരിട്ടിട്ടുണ്ട്.
പേഴ്സണലി ആണെങ്കിലും.
അത് മേ ബി ഇനിയിപ്പോ ആളുകൾ എങ്ങനെയായിരിക്കും, ആളുകൾ ഡിഫറെന്റ് ക്യാരക്ടർ ആണല്ലോ. പക്ഷെ അതൊക്കെ വരുമ്പോ അതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന തന്റെ ഇടം അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്.
അതൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു
കാരണം നമ്മളൊക്കെയാണ് തളർന്നു പോയേനെ. നൂറ് ദിവസം നിന്നുകൊണ്ട് പറയണ അവസാനമൊക്കെ ആകുമ്പോൾ നമ്മളൊക്കെ ഡിപ്രസ്ഡ് ആയി പോകും. നമ്മളൊക്കെ അത് ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ എനിക്ക് തോന്നിയത് എപ്പോഴും നമ്മുടെ ബിഗ് ബോസ് ഓഡിയൻസിനെ എപ്പോഴും ആണുങ്ങൾ എപ്പോഴും മുന്നോട്ട് വരണം, വിന്നർ ആവണം, എപ്പോഴും സപ്പോർട്ട് ചെയ്യാൻ അങ്ങനെ കൂടുതൽ കണ്ടേക്കണേ ഇതുവരെ.
ലക്ഷ്യം നിർത്തിയാണ് പറയുന്നത്.
ഏ അല്ല, ദിൽഷ വിന്നറായി എങ്കിൽ പോലും എത്ര സീസൺ പോയി, പക്ഷെ അതിനകത്ത് ഒരു ഒരു ഫാൻ ഫോളോവിങ്
ലക്ഷ്യം വിന്നറായ
ആ
നോക്കുമ്പോഴേ ആരും ഒരു ശരിയല്ലേ ഞാൻ പറഞ്ഞോണ്ട് യോജിക്കണ്ടോ?
ഹലോ, ഹായ്.
എപ്പോഴും നമ്മൾ ബിഗ് ബോസ് സീസണിലൊക്കെ നോക്കുമ്പോ എപ്പോഴും ഫീമെയിൽസിനേക്കാൾ കൂടുതൽ മെയിൽ കണ്ടസ്റ്റൻസിനെ കൂടുതൽ സപ്പോർട്ട് കണ്ടേക്കണേ തോന്നിയിട്ടുണ്ടോ?
ഒരു മിനിറ്റ്,
എന്താ ഇവിടെ നടക്കുന്നത്? ഇവിടെ എന്താ നടക്കുന്നത്?
ഞാൻ നിങ്ങൾ അന്വേഷിച്ചു വന്നപ്പോ
ശ്രുതിലക്ഷ്മി ഫ്രം ചൈന അല്ല ഡ്രസ്.
ബിഗ് ബോസിനെ ഇവിടെ സഹിക്കാൻ മേലായിരുന്നു. Hi hi hi.
ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു.
അതന്നെ കംപ്ലീറ്റ് ചെയ്യാം. അതൊരു കൊടുക്കേണ്ട റെസ്പെക്ട് ആണ്.
അല്ല ഇല്ല, ഞാൻ അല്ലല്ല, ഞാൻ എന്റെ കഴിഞ്ഞു.
പറയട്ടെ, തന്നെ.
ഞാൻ ഇത്ര ഉദ്ദേശിച്ചു, ഫീമെയിൽ കണ്ടസ്റ്റൻസിനെ കിട്ടുന്ന സപ്പോർട്ടിനേക്കാൾ എപ്പോഴും മെയിൽസിന് കുറച്ച് വിന്നർ ആവാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ് ഞാൻ ഒരാളെ സപ്പോർട്ട് ചെയ്യല്ല കേട്ടോ, കാരണം ഇവിടെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാൾ തന്നെ വിന്നർ ആവണം തന്നെ ആഗ്രഹിക്കുന്നത്.
കോൺട്രവേഴ്സിക്കുള്ള ഒരു സാധനം കിട്ടിയല്ലോ അല്ലെ തന്നെ ചേട്ടന്?
ആ കോൺട്രവേഴ്സി ഒന്നുമില്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല ഇന്ന ആള് വിന്നർ ആവണമെന്ന് പറഞ്ഞു. അങ്ങനെ എങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ശരിയാക്കാം. എവിടെയാ വീട് പറഞ്ഞേ.
അല്ല ഇതിപ്പോ അല്ല ഞാൻ ഒരു കാര്യം
അല്ല, വീണ്ടും വീണ്ടും ഒരു ലേഡി വിന്നർ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ തന്നെ?
ഇതാണ് വേണ്ടതെന്ന് തോന്നുന്നു.
അല്ല, ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പം അത് പറയാൻ പറ്റില്ല, ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും.
അല്ല ഈ അല്ല ഒരു മിനിറ്റ്, അല്ല നമ്മളുടെ ഇപ്പൊ എടുക്കാൻ പറ്റുവോ?
എന്തുകൊണ്ട് ലേഡി വിന്നർ ആയിക്കൂടാ എന്ന് ചോദിച്ചൂടെ?
ഏതാ
അതെടുക്കാം.
പറഞ്ഞു കേട്ടോ.
ആണല്ലേ, പറഞ്ഞു വിട്ടതാണോ?
നമ്മൾ ഓൾറെഡി സ്റ്റോറി
എന്തുണ്ടോ, എന്തുകൊണ്ടായിക്കൂടാ?
അല്ല, ലേഡി വിന്നർ ആണെങ്കിൽ ജാസ്മിൻ മാത്രമല്ല ടോപ്പ് ഫൈവിലുള്ളൂ.
തന്നെയാണല്ലോ, തന്നെ എനിക്ക് രണ്ടെണ്ണം പറയാനുണ്ടെന്നൊക്കെ.
എല്ലാവരുടെ
അപ്പൊ ഇപ്പൊ എന്താണ് ഉദ്ദേശിക്കുന്നത്? ജാസ്മിൻ വിന്നർ ആവണം എന്ന് ഞാൻ പറയണോ? എന്താണ് വേണ്ടത്?
അല്ല, എന്താണ് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞാൽ നമുക്ക് വേണ്ടി ഒന്നും പറയണ്ട.
എന്റെ ആഗ്രഹം ഇപ്പൊ ഞാൻ പറയുന്നില്ല, ഇവിടെ നിക്കട്ടെ.
ആ അതാണ്.
ആര് ജയിക്കുന്നു എന്നിട്ട് തന്നെ ചേച്ചി പറയും ആ ഇവരെ തന്നെ ഞാൻ
ഇല്ല ഇല്ല, ഒരിക്കലും പറയില്ല. ഞാൻ ഒരിക്കലും ഒരു സീസണിലും ഞാൻ ഇദ്ദേഹം വിന്നർ ആവുക ആയിരുന്നു എന്റെ പ്രതീക്ഷ ഇതായിരുന്നു ഞാൻ പറഞ്ഞിട്ടേ ഇല്ല ഇതുവരെ
അല്ല
പറഞ്ഞിട്ടില്ല.
ഒരിക്കലും.
അഞ്ചാമത്തെ സീസണിലും പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞില്ലടി,
പറഞ്ഞില്ലല്ലേ ദുഷ്ടേ.
ഞാൻ പറഞ്ഞില്ല.
ഓ എന്റെ പൊന്നോ,
ഞാൻ ആഗ്രഹം പറഞ്ഞു.
സൗണ്ട്
ഇല്ലില്ല, ഇവള് ഇവളാവണമെന്ന് ആഗ്രഹം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉറപ്പായിട്ട്,
എടി ധന്യ
അതന്നെയല്ലേ ഞാൻ ചോദിച്ചത്.
ഇവളുള്ളത് കൊണ്ട്.
ധന്യ ധന്യ റിനീഷ നമ്മൾ എത്ര വർഷത്തെ പരിചയമാണ്?
അഞ്ച് ആറ് ഏഴ്
നമ്മളൊരു പത്തിരുപത്തിനാല് വർഷമായി കാണുമല്ലേ പരിചയമായിട്ട്? വയസ്സ് അഞ്ച് വയസ്സ് അഞ്ച് വയസ്സുള്ളപ്പോ നമ്മൾ കണ്ടു ഒരാടിന്റെ ഷൂട്ടിന്. എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളതിൽ ഞാൻ ഞാനും തന്നെയാണ് അല്ലേ?
അതെ, എത്ര വർഷം
നമ്മള് ഒത്തിരി വർഷത്തെ മുന്നത്തെ പരിചയം ഉണ്ടായിട്ട് പോലും തന്നെ ആഗ്രഹിച്ചിട്ടില്ല. അത് പറയാനായിട്ടാ പറഞ്ഞിട്ടോ.
എല്ലാവരും ഈ ഏ, ജാസ്മിൻ
അതൊരു പണിയായിരുന്നു.
ആര് പറഞ്ഞു?
ആവണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഞാൻ പറഞ്ഞോ?
ഇല്ല, എന്നാലും പൊതു അഭിപ്രായം.
അല്ല, നിങ്ങളൊക്കെ ജാസ്മിൻ എന്നാ പറഞ്ഞേ.
അല്ല ഞാൻ
എന്റെ ആഗ്രഹത്തിൽ ആർക്കും കപ്പ് കൊടുക്കാതെ ലാലേട്ടനെ കപ്പ് കൊണ്ട് വീട്ടിൽ പോകുന്നതായിരിക്കും നല്ലത്.
കിട്ടിയല്ലോ, അത് മതിയല്ലോ.
അവർ റനീഷയുടെ.
എനിക്കോ? എന്റെ താല്പര്യമാണോ? അയ്യോ, അങ്ങനെ പറഞ്ഞാ എന്റെ താല്പര്യം
എനിക്കത്
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് അങ്ങനെയല്ല. ഈ- ഈ- ഇപ്രാവശ്യത്തെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു സീസണിൽ അപേക്ഷിച്ചിട്ട് ഭയങ്കര, എനിക്കറിയില്ല, ഭയങ്കര കോൺട്രവേഴ്സി ഒക്കെ ആയിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു സീസൺ ആയിരുന്നു. അപ്പം ബിഗ് ബോസ് വിന്നർ എന്ന് പറയുന്ന ഒരു ഇതിൽ നിന്നൊക്കെ ഭയങ്കര മാറി. എനിക്ക് ജിന്റോന് ഇഷ്ടമാണ് എല്ലാവരും. ഇപ്പൊ ജാസ്മിൻ ആണെങ്കിലും ഈ പറയുന്ന പോലെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ട് ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിലല്ലേ, നല്ല രീതിയിൽ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ ആ- ആ വീട്ടിൽ ഈ പുറമേ കാണുന്ന പോലെയല്ല, ഭയങ്കര സ്ട്രഗ്ലിങ്ങും കാര്യങ്ങളും മെന്റലി ഭയങ്കര പ്രഷറും ഒക്കെ ഉള്ളതാണ്. ഇപ്പൊ നമ്മൾക്കൊരിക്കലും അതിനകത്ത് ആരാണ് നല്ലത് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ആരാണ് മോശം എന്നും പറയുന്നത് നമുക്ക് ആർക്കും അറിയാം. ഞാൻ എനിക്ക് പേഴ്സണലി അർഹതയില്ലെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എല്ലാ മനുഷ്യരും അവിടെ മനുഷ്യരായിട്ടാണ് പോകുന്നത്. അവിടെ അതിനകത്ത് ചെല്ലുമ്പം, ബിഗ് ബോസ് ചെല്ലുമ്പം ആർട്ടിസ്റ്റ് ആണ് അല്ലെങ്കിൽ അവരാണ് ഇവരാണെന്നുള്ളതൊന്നുമില്ല. എല്ലാവരും അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ നമ്മളൊരു സഹജീവികൾ, അവരുടെ അടുത്ത് നമ്മൾ കുറെ ദിവസം എന്താ പറയുക, പുറത്തെ ആഹ് ഇതൊന്നുമില്ല, നമ്മളവിടെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ കുറെ ഇമോഷൻസും പൊട്ടിത്തെറികളും ഒക്കെയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു വീട്ടിൽ സംഭവിക്കുന്നത്. അപ്പൊ അവിടെ ചിലപ്പം ചിലവർക്ക് അഭിനയിച്ച് നിൽക്കാൻ പറ്റും, ചിലവർ ഭയങ്കര ജെന്യുവിൻ ആയിട്ട് നിൽക്കാൻ പറ്റും അഭിനയിച്ചും.
നൂറ് ദിവസം
ആ, പലരും ആ, ഇപ്പം ബിഗ് ബോസിലേക്ക് വരുമ്പോ പലതും പ്ലാൻ ചെയ്തിട്ടൊക്കെ വരുന്നവരൊക്കെ ഉണ്ടെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കി. അങ്ങനെ എൻ്റെ അടുത്ത് പോയവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കുറച്ചൊക്കെ പ്ലാൻ ചെയ്തിട്ടൊക്കെ പോയിട്ടുണ്ട് അങ്ങനെയൊക്കെ. ഞാനൊക്കെ വെറും പൊട്ടിയായിട്ട് ഇത് എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണാൻ പോയി, സൂയിൽ പോകുന്ന പോലെ ഇങ്ങനെ പോയ ആളാണ് ഞാൻ. അപ്പം പല രീതിയിൽ നമുക്ക് അവിടെ നിൽക്കാം, ജെന്യുവൻ ആയിട്ട് നിൽക്കാം, നല്ല രീതിയിൽ നിൽക്കാം, എല്ലാ രീതിയിലൊക്കെ നിൽക്കാം. അപ്പം ഈ ഒരു സീസൺ എന്തായാലും ഫിനാലേക്ക് അടുത്ത് വരുമ്പം എല്ലാ മത്സരാർത്ഥികൾക്കും ആ, എൻ്റെ വക ഓൾ the best ആണ്. ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള, കാരണം നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇപ്പൊ അതിനെ നല്ല രീതിയിൽ കാണുന്നവരുണ്ട്, ഭയങ്കര റെസ്പെക്ട് ആയിട്ട് കാണുന്നവരുണ്ട്, ഇഷ്ടത്തോടെ കാണുന്നുണ്ട്, ബിഗ് ബോസ് ഇഷ്ടമല്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾക്ക് ഈ സീസണിൽ നല്ലൊരു വിന്നറിനെ തന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് സീസൺ വരുമ്പോൾ അതിനോടൊരു ആൾക്കാർക്കൊരു ത്രില്ലുണ്ടാവും. ഇപ്പൊ സീസൺ ഫൈവില് ഈ പറയുന്നത് പോലെ അഖിൽമാരാർക്ക് കപ്പ് കിട്ടിയപ്പം എല്ലാവർക്കും ഈ പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു, ഞാനടക്കം അല്ല, ആ, ഞാൻ അഖിൽമാരാറിനെ പ്രെഡിക്റ്റ് ചെയ്ത ഒരാളാണ്. എനിക്ക് തോന്നുന്നു അഖിലേട്ടന് കപ്പ് കിട്ടുമെന്ന് പറഞ്ഞൊരു വ്യക്തി തന്നെയാണ് ഞാൻ. ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾ തന്നെയായിട്ടാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പം ആ, നല്ല ആൾക്ക് തന്നെ കപ്പ് കിട്ടട്ടെ. നമ്മളുടെ എന്താ പറയുന്നത്, നമുക്ക് എല്ലാവർക്കും ഇപ്പൊ നല്ലൊരാൾക്ക് കിട്ടുമ്പോൾ നമുക്ക് അതിൽ അഭിമാനിക്കാം, അയ്യോ ഞാൻ സീസൺ സിക്സിലുള്ള ആളായിരുന്നു. അല്ലെങ്കിൽ ഞാനിപ്പോ പറയുന്നത് സീസൺ ഫൈവ് എന്നെ സംബന്ധിച്ചിടത്തോളം സീസൺ ഫൈവില് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ സീസൺ ഫൈവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പറഞ്ഞ പോലെ ഇപ്പൊ ധന്യൻ ഡാൻസ് സീസൺ ആണെങ്കിലും ദിൽഷ അവരൊക്കെ ആ, എനിക്ക് ഇഷ്ടമാണെങ്കിൽ കൂടി ഞാൻ ഉണ്ടായിരുന്ന സീസൺ എനിക്ക് കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടമാണ്. കാരണം റിനീഷ അല്ലെങ്കിൽ കുറെ പേര്, സെറീന, അഖില്, ആം, ശോഭ, അങ്ങനെ ഒത്തിരി നല്ല ആൾക്കാർ. ഞാൻ എപ്പോഴും പറയും, ഞാൻ തന്നെ അതിനിട്ട പേര് സ്നേഹ വീടെന്നായിരുന്നു. ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിലും നമ്മളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ്. ആ ഒരു ഇപ്പോഴും കാണുമ്പം അല്ലടി, ഇപ്പോഴും കാണുമ്പോ ഇപ്പോഴും കാണുമ്പോ ചേർത്ത് നിർത്താൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങൾ ആ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയത്.
കരയിപ്പിക്കല്ലേ.
അപ്പം ഉം, അല്ലേ ധന്യ, അപ്പം അടിപൊളി നല്ലൊരാൾക്ക് തന്നെ അല്ലേ കിട്ടട്ടെ അല്ലേ?
ആ നിങ്ങളുടെ നിങ്ങളുടെ വീടിനകത്ത് നിങ്ങൾക്ക് നല്ല യൂണിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ വഴക്കുകൾ അങ്ങനെ അൺനെസസറി വഴക്കുകൾ ഉണ്ടായതായിട്ട് തോന്നിയിട്ടുമില്ല.
ആ ആ
പക്ഷെ ഞങ്ങളുടെ പക്ഷെ ജെന്യൂൻ ആയിട്ടുള്ള വഴക്കുകളായിരുന്നു കുറെ കൂടെ എനിക്ക് തോന്നി.
അപ്പൊ അതിലൂടെ തന്നെ
എന്ന് വെച്ചാൽ
ഞങ്ങളപ്പൊ ക്രിയേറ്റഡ് നിങ്ങൾ ഇവിടെ സീസൺ ഫോറും സീസൺ ഫൈവും തമ്മിലുള്ള പോരാട്ടം.
നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് അങ്ങനെയല്ല, ഞാൻ പറഞ്ഞതാണ് രണ്ട് സീസൺ തമ്മിലുള്ള ഡിഫറൻസ് പറഞ്ഞ രണ്ട് സീസണും നല്ലതായിരുന്നു.
ചേച്ചി, നമ്മളൊരു ടീം, അവരൊരു ടീം.
അല്ല, എല്ലാ സീസണും നല്ലതായിരുന്നു. ഫസ്റ്റ് സീസൺ ഫസ്റ്റ് അതെ അതെ ഞങ്ങൾ
അല്ല, അതെപ്പോഴും ഈ പറയുന്ന പോലെ സ്വന്തം അമ്മയ്ക്ക് ആരോടാ, സ്വന്തം മക്കളോടാണല്ലോ അയൽവക്കത്തെ കുട്ടികളോടാണോ എന്ന് ചോദിച്ചു കഴിയുമ്പോ അമ്മ പറയുന്ന എന്താ, സ്വന്തം മക്കളോട് നല്ല പറയുള്ളൂ.
കാക്കയ്ക്ക് തങ്കുന്നെ പങ്ക്.
സത്യം നമ്മൾ ഇപ്പൊ നമുക്കൊരു സ്പെഷ്യൽ ബോണ്ട് കാണുമല്ലോ, നമ്മൾ ഇത്രയും ദിവസം
നിന്നെ ഞാൻ വെടികൊണ്ട്
ആ ശരിയാ.
നിന്നതിന്റെ ഒരു. ഇപ്പൊ ഞങ്ങൾ ആ സീസൺ കഴിഞ്ഞിട്ട് എല്ലാരും ഞങ്ങൾ ഒന്നിച്ച് എവിടെയും കാണത്തില്ലായിരിക്കും. പക്ഷെ ഇപ്പോഴും ഞങ്ങള് ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ചെയ്യും. ഞങ്ങള് അകത്ത് ഞങ്ങൾ എങ്ങനെയാന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളത് പുറത്ത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
ബെൽറ്റ് ആണോ നിങ്ങൾ?
ഏ ഒരു ബെൽറ്റ് അതെന്താണ്
നിങ്ങളൊരു ബെൽറ്റ് ആണോ?
ബെൽറ്റുണ്ട്, ബെൽറ്റിന്റെ
എന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലായി. ആ ബെൽറ്റിനെ കുറിച്ച് അത്
നിങ്ങളൊരു ബെൽറ്റ്
ഒരു ഗ്യാങ്,
പറഞ്ഞു
ഒരു ഗ്യാങ്
ഒരു ഗ്യാങ് ആണോ?
ആ മനസ്സിലായി. പക്ഷെ അത് ഒരു ഗ്യാങ് ആണെന്ന് വെച്ചപ്പോ മനസ്സിലായി. സീസൺ ആ
എല്ലാരും ഒരുമയുണ്ടോന്ന് എല്ലാരും.
ദിൽഷയ്ക്ക് എന്താണ് അവർ ആര് വിന്നർ ആവണമെന്നാണ്
ഇല്ല അഖിൽ, നമ്മളെല്ലാരും ഒന്നിച്ച് ഇപ്പോഴും മെസ്സേജ് ചെയ്യും.
അല്ല, ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ലൈക്ക്
നമ്മളൊരു ഗ്രൂപ്പില്ലേ,
ഞാൻ കേട്ടില്ല.
ഡിസേർവ് ചെയ്യുന്ന ആര്, ലൈക്ക് എനിക്കും തോന്നുന്നു ഈ ഫൈനൽ ഇപ്പം
ഇതിപ്പോ ഞങ്ങൾ സീസൺ ടു സീസൺ
നമ്മുടെ സീസണേ നല്ലതാന്ന് ഞങ്ങൾ പറയായിരുന്നു.
ത്രീയില് വരാൻ പോകുന്നത് എന്തായാലും അർജുൻ, ആ, ജാസ്മിൻ, പിന്നെ ജിന്റോ ചേട്ടൻ, ഇവർ മൂന്നുപേരായിരിക്കും.
അപ്പൊ ഞങ്ങൾ പറയും ഞങ്ങളുടെ സീസൺ
അപ്പൊ എനിക്കൊന്ന് ഇവര് മൂന്നുപേർക്ക് ആര് ആർക്ക് കിട്ടിയാലും ഡിസേർവിങ്
രണ്ടുണ്ട് രണ്ടുണ്ട് അത്രയേ ഉള്ളൂ.
ഇനി വരാൻ പോണ സീസണാണ് നല്ലത്.
ആണ്. കാരണം എല്ലാവരും സ്ട്രഗിൾ ചെയ്ത് ഹൺഡ്രഡ് ഡേയ്സ് വന്നു, എല്ലാവർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആരാണെങ്കിലും I'm happy.
അല്ലാതെ ഒരു ചാൻസ്, ഒരു ഒരു പെർസെന്റേജ് ചാൻസ് കൂടുതൽ.
അത് നാളെ നാളെ ഒറ്റ
പറയാൻ പറ്റില്ല.
കാരണം ഒട്ടും
ദിവസമല്ലേ ഉള്ളൂ അല്ലേ?
എനിക്ക് സത്യത്തിൽ അറിയില്ല, എനിക്കൊന്നും അറി-
ഇല്ല, ഒട്ടും ഒട്ടും പറയാൻ പറ്റില്ല. കാരണം ഈ സീസൺ ഫൈവില് റെനീഷയും അഖിലേട്ടനൊക്കെ വന്നപ്പോഴും നമുക്കിപ്പോ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്ത അഖിലേട്ടനെ തന്നെയാണ്. പക്ഷെ എങ്കിലും ആർക്ക് എന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാം. ഈവൻ ശോഭ, ഇവരുടെ പൊസിഷൻ ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റത്തില്ലായിരുന്നു ഒരിക്കലും. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഓക്കെ, ഇവള് സ്റ്റേജിൽ നിൽക്കുന്ന കണ്ടപ്പോഴാണ് ഓക്കെ. അതൊരു ടെൻഷൻ പിടിച്ച കാര്യമാണ്. നിക്ക് അത് അവിടെ വരെ എത്തുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന ആരും ആയിരിക്കത്തില്ല ചിലപ്പോ വന്ന് കപ്പെടുക്കാൻ പോകുന്നത്.
ഓക്കെ,
അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് പിന്നെ പറയാനുള്ളത്, അവരിപ്പം ഹൺഡ്രഡ് ഡേയ്സിൽ എങ്ങനെയാണോ ആ വീടിനുള്ളിൽ നിന്നത്, ചിലപ്പോ അതിനേക്കാളും ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാല്. അതും കൂടെ താങ്ങാനുള്ള
അല്ല, അത് സത്യമാട്ടോ.
അതുകൊണ്ട് എനിക്കത് പറയാനും പറ്റത്തില്ല.
ശക്തി അവർക്ക് ഉണ്ടാവട്ടെ. ഈവൻ ജാസ്മിൻ ആണെങ്കിലും ആർക്കാണെങ്കിലും ഈവൻ ഒരുപാട് സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ എന്താ പറയാ, അതൊക്കെ അതിൻ്റെതായ രീതിയിൽ എടുത്തിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ.
പുറത്തിറങ്ങും പ്രശ്നം ഉണ്ടാവുമോ ജാസ്മിൻ?
ജാസ്മിൻ എന്നല്ല, എ- എനിക്ക് തോന്നുന്നു ഇപ്പൊ ആർക്കാണ് ഇപ്പൊ വിൻ ചെയ്താലും വിൻ ചെയ്തില്ലെങ്കിലും നമ്മൾ ഒരാൾക്ക് അറ്റാക്ക് ചെയ്യണം എന്ന്.
അല്ല ദിൽഷ, ശരിക്കും പറഞ്ഞാൽ സൈബർ അറ്റാക്ക് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ, ആ ബിഗ് ബോസിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ മാത്രമേ ഈ പറയുന്നത് പോലെ നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പുറത്തിറങ്ങി കഴിഞ്ഞ് ഈ പറയുന്നത് പോലെ പിന്നെ ആൾക്കാർ ഒരിക്കലും എ- എനിക്ക് പേഴ്സണലി അങ്ങനെയാട്ടോ തോന്നിയത്, അങ്ങനെ ഒരു സൈബർ അറ്റാക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഉണ്ടായിട്ടുണ്ടല്ലേ ദിൽഷയ്ക്ക്?
അത് അതിൽ എനിക്ക് പറയാനുണ്ട്. ഉണ്ട് ദിൽഷ ഞങ്ങളുടെ സീസണിൽ കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ദിൽഷയ്ക്ക് ഉണ്ടായിട്ടുണ്ടല്ലേ?
ഞങ്ങളുടെ സീസണിൽ പലർക്കും കിട്ടിയിട്ടുണ്ട്. എന്നുവെച്ചാ അത് ഞങ്ങളുടെ സീസണിൽ പിന്നീട് പല ദിൽഷയ്ക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്കറിയാം അതിന്റെ.
അല്ല ഞാൻ
അപ്പം ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് അതിന്റെ അകത്ത് നിന്നിട്ട് പുറത്തിറങ്ങുമ്പോ അവർക്ക് ഭയങ്കര ഒരു മോശം ഇമേജോടുകൂടി ഇറങ്ങി വരുമ്പോ ഉള്ള ഒരു മെന്റൽ സ്ട്രെസ് ഉണ്ട്. അതിനെക്കുറിച്ച് ആരും ഡിസ്കസ് ചെയ്യാറില്ല. ഇതൊരു ഗെയിം ഷോ ആണ്. ഇതൊരു ഗെയിമായിട്ട് കണ്ട് അതിനെ മറക്കുക എന്നുള്ളത് ആരും ചിന്തിക്കാറില്ല.
അല്ല അത് മാത്രല്ല,
അത് പ്രേക്ഷകരോട് എപ്പോഴും പറയാനുള്ള കാര്യം, ഇത് ഇത് കഴിഞ്ഞിട്ട് ഇതിനെ അങ്ങ് കളയണം.
അല്ല തന്നെയാ പ്രേക്ഷകരെ വിടണ്ട.
ഈവൻ
നമ്മളിപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മളിപ്പം അവിടുന്ന് ഇറങ്ങുന്നു, നമ്മൾ പുറത്തു വരുന്നു, നമ്മളെ അറിയുന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരും കൂടെ ഉണ്ടെങ്കിൽ പബ്ലിക്കിന് എന്തിനാണ് നമ്മള്? അപ്പൊ അത് ഇപ്പൊ ഇറങ്ങണ ജാസ്മിന്റെ അടുത്താണെങ്കിലും ജിന്റോ ആരുടെ അടുത്താണെങ്കിലും പറയണ്ട, അവരവര് ചെയ്തതില് സ- ശരിയും സന്തോഷമൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം.
അതെ അതെ
നമ്മൾ ആസ് എൻ ആർട്ടിസ്റ്റ് ഒരു പബ്ലിക് ഫിഗർ ആയിരിക്കും, നമ്മൾക്ക് ഒരിക്കലും പബ്ലിക് പറയുന്നത് കേട്ട് നമുക്ക് ഒരിക്കലും പലർക്കും പല ഇഷ്ടങ്ങളായിരിക്കാം.
അതെ.
അപ്പൊ അത് നമ്മൾ മനസ്സിലേക്ക് എടുത്ത് വേദനിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. നമുക്കൊരിക്കലും ഇത് ഇവരെ തിരുത്താനോ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു ബിഗ് ബോസ് ഷോയ്ക്ക് തന്നെ പുറത്തുള്ള ആൾക്കാരുടെ കമന്റ്സും നെഗറ്റീവ് കമന്റ്സും പോസിറ്റീവ് കമന്റ്സും ഒക്കെ കൊണ്ടാണ് ഈ ഒരു ഷോ പോകുന്നത്. അപ്പൊ ഒരിക്കലും ജനങ്ങൾ ഇനി സീസൺ ഹൺഡ്രഡ് ആയാലും ജനങ്ങൾ അങ്ങനെയായിരിക്കും. പക്ഷെ നമ്മൾ കുറച്ചും കൂടി പ്രിപ്പയർഡ് ആയിരിക്കുക. നമ്മൾ പുറത്ത് വരുമ്പം നമ്മൾ ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ഫീൽ ചെയ്യാനും സ്ട്രെസ്സിനും, നമുക്ക് എനിക്കൊക്കെ അറിയുന്ന ഒത്തിരി പേരുണ്ട് ഭയങ്കര ഡിപ്രഷൻ ആയി പോയിട്ടുണ്ട്, സ്ട്രെസ് ഒക്കെ ആയി പോയിട്ടുള്ളവരുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവര് സ്വയം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവരവർ അവരെ ചേർത്ത് പിടിക്കുന്ന, ഇപ്പൊ വീട്ടുകാരാണെങ്കിലും എനിക്കിപ്പോ ദെന്നിക്ക് ജോൺ ഉണ്ടായിരുന്നു, ഇനി എന്റെ ഹസ്ബൻഡ്, അപ്പൊ അവരൊക്കെ നമ്മൾ ചേർത്ത് പിടിച്ച ആ ഒരു ശക്തിയിലാണ് ഇപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമ്മളും പ്രിപ്പയർഡ് ആവണം തന്നെയാണ്. ഇപ്പൊ ജാസ്മിനോ അല്ലെങ്കിൽ ആര് പുറത്തിറങ്ങിയാലും എനിക്ക് സംസാരിക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ വിളിച്ച് സംസാരിക്കും. കാരണം നമ്മളിതൊരു ഷോയാണ്. ഷോ എന്ന് അൾട്ടിമേറ്റ്, ഇതൊരിക്കലും ഒരു റിയാലിറ്റി ഒരു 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 ജീവിതമല്ലല്ലോ, ഇതൊരു ഷോയല്ലേ എന്തായാലും.
ദിൽഷയുടെ മൈൻഡ് വോയിസ് എന്താണെന്നറിയോ? ശ്രുതി ചേച്ചി നേരത്തെ കാണണായിരുന്നു.
ഞാനേ ഇല്ല, ദിൽഷേനെ ദിൽഷാനൊക്കെ
ഇല്ല, ദിൽഷയ്ക്ക് അവളുടെ ഫാമിലി കട്ട സപ്പോർട്ടായിരുന്നു.
അതെ അതെ,
അതുകൊണ്ട്
അല്ല പിന്നെ കാരണം
നല്ല സപ്പോർട്ടായിരുന്നു.
അവൾ അവള് ഞാൻ മനസ്സിൽ വിചാരിച്ചു.
ദിൽഷാനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം, ദിൽഷാനൊക്കെ കുഞ്ഞു മുതൽ നമ്മൾ ഒരുമിച്ച് എത്രയോ ഡാൻസ് സ്റ്റേജ് പ്രോഗ്രാം, ദിൽഷയൊക്കെ വിന്നർ ആയപ്പം സോ ഹാപ്പി. എന്റെ നാട്ടുകാരിയാണ്, എനിക്ക് ദിൽഷനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. അതൊക്കെ എനിക്കൊന്നും ഇവിടെ നിൽക്കുന്ന നമ്മൾക്ക് ആർക്കും അങ്ങനെ ഒരു വലിയ അല്ലേ, ദിൽഷയൊക്കെ എത്ര ബോൾഡ് ആയിട്ടുള്ള കുട്ടിയാണ്, ഈ പറയുന്ന പോലെ തൊട്ടാ കരയുന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും അടിപൊളിയാവട്ടെ അല്ലേ, നമ്മളുടെ എല്ലാം പ്രാർത്ഥനയും വിശ്വസും എല്ലാവർക്കും.
അതെ,
കാരണം ബിഗ്
അതെ,
ഡിസേർവിങ് വൺ തന്നെ,
ബോസ് അതെ കിട്ടട്ടെ.
ഡിസേർവിങ് വൺ കിട്ടട്ടെ. ഇന്നവരെന്ന് നമ്മൾ പറഞ്ഞ തെറ്റാണ്.
ഏറ്റവും ഡിസേർവിങ് ആയിട്ട്.
കാരണം ഡിസേർവ് ചെയ്യണം, അവർക്ക് കിട്ടട്ടെ. നമ്മള് എന്താണ്
അയ്യോ, ഞാൻ പറഞ്ഞല്ലോ ആരാർക്കൊക്കെ എന്തൊക്കെയായിരിക്കും. അപ്പൊ അതൊന്നും ഇടണ്ട കേട്ടോ.
നീ ആർക്ക് കിട്ടുന്ന പറഞ്ഞേ?
അയ്യോ മിണ്ടായിരി, വീണ്ടും അത് പോലെ.
ഇനി വേണ്ട.
അതെ,
അത് ഇവര് ഇടും.
ഓക്കെ
പക്ഷേ thank you കേട്ടോ, Thank you.
അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാവരും Grand finale കാണുക, സപ്പോർട്ട് ചെയ്യുക.
Thank you, thank you so much.
പുറത്ത് വന്നാലും അങ്ങനെ സൈബർ അറ്റാക്സ് വരുന്ന പോലുള്ള കാര്യങ്ങളൊന്നും ഇടാതെ അവരവരുടെ ലൈഫിലായിട്ട് മുന്നോട്ട് പോട്ടെ.
ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട് കൊല്ലാനുള്ള.
കാരണം
പിന്നെ അതിനല്ലേ ഇവർ ഇതും പിടിച്ചോണ്ട് നിൽക്കുന്നത്. ഇപ്പൊ ഇടൂല, ഇപ്പൊ കാണാം.
അല്ല, എന്നാലും നമുക്ക് പറയാലോ, ഇപ്പൊ അകത്ത് നിൽക്കുമ്പോ തന്നെ ജാസ്മിൻ ഒരുപാട് സൈബർ ബുള്ളിങ് കാര്യങ്ങളൊക്കെ നേരിടുന്നുണ്ട്. പുറത്തിറങ്ങുമ്പോ അതുപോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഇല്ലാതിരിക്കട്ടെ, അതിന് നിങ്ങളും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാ, അത്രേ ഉള്ളൂ.
സപ്പോർട്ട് ചെയ്യുക, നിങ്ങളും കൂടെ സപ്പോർട്ട് ചെയ്യാത്തേ ഉള്ളൂ.
സപ്പോർട്ട് ചെയ്താലും ആൾക്കാർ വെറുതെ ഇടൂല.
ആ കണ്ടോ?
അങ്ങനല്ല അങ്ങനല്ല, പക്ഷെ അത് കൂടുതൽ ആൾക്കാരിലോട്ട്
ആ അല്ല,
അതിങ്ങോട്ട് ഇടണേ, എഡിറ്റ് ചെയ്ത് ഇടുമ്പോ.
എത്തുന്നത് പല മീഡിയാസ് വഴിയാണല്ലോ.
അയ്യോ ഇതൊക്കെ പറയും കേട്ടോ, റിനീഷനെ ലേഡി ഗുണ്ടാന്ന് പറഞ്ഞിട്ട് ഉള്ള ആൾക്കാർ എന്നെ ചന്നം പിന്നം തെറി പറഞ്ഞതറിയോ?
ആ പേരിട്ട കൃതാവാണിത്,
ഞാൻ പറഞ്ഞു പത്തോട്ട് കൂടുതലേ
അല്ല അതല്ല, എടി
കൃതാവാണോ കർത്താവാണോ?
കിട്ടിയുള്ളൂ. ആ നല്ലതാണ്, പത്തോട്ട്
നല്ലതായില്ലേടി, നിനക്ക് നല്ല പേരായിരുന്നു അത്.
അതാ ഓർമ്മിപ്പിക്കരുത്.
കൂടുതലേ കിട്ടിയുള്ളൂ എനിക്ക്.
ഇവ- ഇവളുടെ ആർമിയും എല്ലാ ആർമിയും എന്നെ അടിച്ച് ഒതുക്കിയതാണ്. അതുകൊണ്ട് ആർമികളെ നിങ്ങൾ മത്സരിക്കണം, എല്ലാവരും വിഷമിപ്പിക്കണം, വേദനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഓക്കെ ഓക്കെ, ഞങ്ങളെ വണ്ടി വന്നു.
നമസ്കാരം.
ശരി, അപ്പോ thank you.
okay, അപ്പൊ ശരി, അടിപൊളി.